ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ puzhayil വീണാൽ തന്റെ റേഞ്ചിലുള്ള പരിധിയിലുള്ള ജിന്നിനോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കല്ല എന്ന അബദ്ധജടിലമായ വാദം കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പേരിൽ ഒരിക്കലും പ്രചരിപ്പിക്കാൻ സമ്മതിക്കുകയില്ല എന്ന നിലപാടാണ് കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചത്. അതിന്റെ പേരിലാണ് ഇന്ന് ആക്ഷേപം കേട്ടുകൊണ്ടിരിക്കുന്നത്. മുശ്രിക്കാക്കി എന്ന ആക്ഷേപം. ആരെ മുശ്രിക്കാക്കി? നമ്മൾ നമ്മളിവിടെ കാന്തപുരം മുസ്ലിരെ മുശ്രിക്കാക്കി നടക്കുന്ന ആൾക്കാരാ ആണോ? നമ്മളിവിടെ മറ്റുള്ള സമസ്തക്കാരെ മുശ്രിക്കാക്കി നടക്കുന്ന ആൾക്കാരാണോ? ആണോ? അല്ല. ഇവിടുത്തെ ജമാഅത്തുകാരെ മുശ്രിക്കാക്കി നടക്കുന്ന ആൾക്കാരാണോ നമ്മൾ? ഒരിക്കലുമല്ല. ഈ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കൾ മാത്രമാണ് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇത് മുശ്രിക്കാക്കുന്ന പ്രസ്ഥാന പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു നടന്നത്. ഈ നാട്ടിലെ കാന്തപുരം സമസ്ത മുടിസുന്നിയാണ് പറഞ്ഞത്, ഇ കെ സമസ്തയാണ് പറഞ്ഞത്, അതുപോലെ തന്നെ മറ്റുള്ള ഈ സംസ്ഥാന സുന്നിയാണ് പറഞ്ഞത്, ആന സുന്നിയാ പറഞ്ഞത്. ഇത് മുശ്രിക്കാക്കുന്ന പ്രസ്ഥാനമാണ് ആണോ? മുജാഹിദ് പ്രസ്ഥാനം ഇവിടെയുള്ള സമസ്തക്കാരെ മുശ്രിക്കാക്കാൻ നടക്കുന്ന പ്രസ്ഥാനമാണോ? അല്ല. എ പി സുന്നിയെ മുശ്രിക്കാക്കാൻ നടക്കുന്ന പ്രസ്ഥാനമാണോ? ഒരിക്കലുമല്ല. അതുപോലെ തന്നെ ഇ കെ സുന്നിയെ മുടി മുശ്രിക്കാക്കാൻ നടക്കുന്നവരാണോ? ഒരിക്കലുമല്ല. ആന സുന്നിയെ മുശ്രിക്കാക്കാൻ നടക്കുന്നവരാണോ? അല്ല. ദക്ഷിണ സുന്നിയെ മുസ്ലിമാക്കാൻ മുശ്രിക്കാക്കാൻ നടക്കുന്നവരാണോ? ഒരിക്കലുമല്ല. ആരെയും ഈ പ്രസ്ഥാനം മുശ്രിക്കാക്കാൻ നടക്കുന്നവരല്ല. നേരെ മറിച്ച് shirk വരുമ്പോ ഷിർക്കിനെതിരെ അടരാടും. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ shirk വന്നാൽ തൗഹീദ് രണ്ടായിരത്തി പന്ത്രണ്ട് കൊണ്ട് തന്നെ നേരിടും, ഒരു സംശയമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതിയ ഭാവത്തിൽ shirk വരുമ്പോ വളരെ വ്യക്തമായി തൗഹീദിന്റെ ആയാത്തുകൾ ഓതി, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതി, ഹദീസ് ഓതിക്കൊണ്ട് തന്നെ അതിനെ നേരിടുക തന്നെ ചെയ്യുമെന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇത് നമ്മൾ പുറത്തു കൊണ്ടുവന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ വിഷയത്തെ കൊണ്ടുപോയി ഭൗതിക അഭൗതികമെന്ന് പറഞ്ഞ് jinnine ഭൗതികമാക്കി ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന ഈ അബദ്ധവാദം കൊണ്ടുവന്ന് കേരളക്കരയിൽ അത് പിടിക്കപ്പെട്ടപ്പോ കരഞ്ഞ് രംഗത്തിറങ്ങിയ ചില ആളുകൾ എന്തെടുത്തെന്നറിയോ? തൽക്കാലം തടിസലാമത്താക്കാൻ വേണ്ടി വിഷയത്തെ യായ് ബാദല്ല എന്ന ദുർബല ഹദീസിന്റെ മൂട്ടിക്കൊണ്ടുപോയി കെട്ടി. പിന്നെ ചർച്ച മുഴുവനും യായ് ബാദല്ല ഐനൂനി, യായ് ബാദല്ല ഐനൂനി, അതാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതെല്ലാം കൊല്ലത്തിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗവേഷണം നടത്തിക്കൊണ്ടുവന്ന് യായ് ബാദല്ല എന്ന ചർച്ചയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോയി. പക്ഷെ അതിനിടയിൽ ആ പുഴ വീണ് കിട്ടിയത്. അപ്പോഴാണ് അസില് പുറത്തു വന്നത്, അടിസ്ഥാനം പുറത്തു വന്നത്. ഈ നമ്മൾ പുറത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ കരയുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് shirk തന്നെയാണ് എന്നാണ് ആര് പറയുന്നത്? ഈ പറഞ്ഞ ബഹുമാന്യനായ സക്കരിയ മൗലവി പറയുന്നത് കേട്ടോളൂ.
അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് puzhayil വീണാൽ, puzhayil വീഴുന്ന സമയത്തില ഇന്നത്തെ വിചിന്തനത്തിൽ പോലും പറഞ്ഞിരിക്കുന്നതെന്താ? puzhayil മുങ്ങിച്ചാകാൻ പോകുന്ന സമയത്ത് പുതിയ വാദങ്ങൾ ആശങ്കാജനെന്ന് കാസർഗോഡ് ഇന്നലെ ഞാൻ വായിച്ചതാ, ഇന്നലെ വരാത്തവർക്ക് വേണ്ടി വായിക്കുക. puzhayil മുങ്ങി മരിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തി പ്രാണരക്ഷാർത്ഥം jinnine വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന വാദം അതിശയകരമാണ്. ദീർഘകാലം തൗഹീദി പ്രചാരണ രംഗത്തുണ്ടായിരുന്ന സക്കരിയ സ്വലാഹിയുടെ ആദർശ മാറ്റത്തിന് ഒരു ഗൂഢാലോചനയുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രസംഗകർ ചൂണ്ടിക്കാണിച്ചു. കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. വഴയിൽ മുങ്ങിച്ചാകാൻ പോകുന്ന വ്യക്തി പ്രാണരക്ഷാർത്ഥം jinnine വിളിച്ചാൽ ശിർക്കാണ്, ശിർക്കാണ്. പച്ച നുണ എന്റെ പേരിൽ അച്ചടിച്ചു വിട്ട വിചിന്തനം പത്രാധിപരെ, വിചിന്തനത്തിന്റെ നേതാക്കളെ, നാളെ ഇതുമായി ഞാൻ പരലോകത്ത് വരും. നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുണ്ടാകും? എനിക്കങ്ങനെ വാദമില്ല സുഹൃത്തുക്കളെ. സംഗതി എന്താണെന്നറിയോ? ഇവരുണ്ടാക്കിയ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടി യാ ഇബാദല്ലാ എന്ന് മരുഭൂമിയിൽ വെച്ച് പറയുന്ന ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇവർ പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ ആശയക്കുഴപ്പങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണമാണ്. പുഴയിൽ വീണാലും കുളത്തിൽ വീണാലും ജനുഭൂ മരുഭൂമിയിലായാലും ജനപ്രദേശത്തായാലും യാ അല്ലാഹ് യാ റഹ്മാൻ എന്നാണ് വിളിക്കേണ്ടത്. ഒരു ജിന്നിനെയോ ഒരു മലക്കിനെയോ ഒരു നബിയെയോ ഒരു വലിയനെയോ വിളിക്കാൻ പാടില്ല. വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്.
കണ്ടോ, ഇപ്പൊ എന്തായി? ഇതിപ്പോ എന്തായി? ഇത് കേട്ടൊരാൾ കേട്ടാന്ന് വിചാരിക്കുക, അല്ല മൗലവി പറഞ്ഞത് ശരിയല്ല കേട്ടോ. ആദ്യം കൊപ്രാക്കളത്തിൽ പ്രസംഗിച്ചതാണ് പുഴയിൽ വീണ കാര്യം. അത് നമ്മൾ പുറത്തിട്ടപ്പോ നേരെ പുളിക്കലിൽ ചെന്നിട്ട് പറയാണ്, പുഴയിൽ വീണാലും കുളത്തിൽ വീണാലും യാ അല്ലാ യാ റഹ്മാൻ എന്നല്ലാതെ വിളിക്കാൻ പാടില്ല. ജിന്നിനെയോ മലക്കിനെയോ വിളിച്ചാൽ അത് ശിർക്കാണ്, അത് ശിർക്കാണ്. അപ്പൊ പറഞ്ഞ മുഴുവൻ പൊളിഞ്ഞോ? പറഞ്ഞത് മുഴുവൻ പൊളിഞ്ഞോ? ഇത് കേൾക്കുമ്പോ സാധുക്കൾ കേൾക്കും, സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യൻ പാവാണ് കേട്ടോ. കാരണം ഇത്രയും വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് എന്തിനാണ് ഈ ആരോപണം? എന്തിനാരോപണം? മാത്രമല്ല, നിങ്ങൾ എങ്ങനെ മഹ്ശറയിൽ വരും? വിചിന്തനവും കൊണ്ട് മഹ്ശറയിൽ വരുമ്പോ എന്ത് മറുപടി പറയും നിങ്ങൾ? ഞങ്ങൾ ഒന്നാമത്തെ മറുപടി എന്താ അറിയോ? കൊപ്രാക്കളം സി ഡി, കൊപ്രാക്കളം സി ഡി. രണ്ടാമത്തെ മറുപടി എന്താണെന്നറിയോ? ഇതേ പ്രസംഗത്തിലെ ബാക്കി ഭാഗം. പരലോകത്ത് വിചിന്തനത്തിൽ എഴുതിയ ആൾക്ക് മറുപടി പറയാനുള്ളത് ഒന്ന് കൊപ്രാക്കളത്ത് നടത്തിയ പ്രസംഗം, രണ്ടാമതായിക്കൊണ്ട് ഈ പ്രസംഗത്തിന്റെ ബാക്കി. ഇത് ബൈലക്സിലൂടെ പുറത്ത്, സി ഡി പുറത്ത് വന്നിട്ടില്ല, ബൈലക്സിലൂടെ വന്നതാണ്, പുളിക്കൽ പരിപാടിയാണ്. എന്നിട്ട് ഈ പ്രസംഗത്തിൽ ഇത്രയും പറഞ്ഞപ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിച്ചത്? അൽഹംദുലില്ലാ. കാര്യം എന്ന് വെച്ചാൽ ആ മനുഷ്യനോട് ഇനിയിപ്പോ നമുക്ക് കൂടെ ചേർന്ന് പ്രവർത്തിക്കാന്ന് പറയാ എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നുക. പക്ഷേ ഇത്രയും പറഞ്ഞത് പുഴയിൽ വീണ ശിർക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബാക്കി പറയുന്നത് കേട്ടാലോ? കേട്ടോളൂ.
പക്ഷേ ഇവിടെ ഒരു അനസ് മൗലവിന്റെ
എന്താണ് ശിർക്കാണെന്നതിന്റെ ബാക്കി എന്താണ്? പക്ഷേ. അപ്പൊ jinnine വിളിച്ചാലും മലക്കിനെ വിളിച്ചാലും എന്താണ്?
പ്രസംഗമൊക്കെ കേട്ടിട്ട് അനസ് മൗലവി ഇപ്പൊ പറഞ്ഞല്ലോ, അങ്ങനെ വിളിച്ചാൽ കുഴപ്പമില്ല വിളിച്ചിട്ട്.
ശിർക്കാണ്. പക്ഷേ
പക്ഷേ ഇവിടെ ഒരു അനസ് മൗലവിന്റെ ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് അനസ് മൗലവി ഇപ്പൊ പറഞ്ഞല്ലോ, അങ്ങനെ വിളിച്ചാൽ കുഴപ്പമില്ല, കണ്ണിൽ കാണുന്നില്ലെങ്കിലും സ്വാധീനം ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ട് സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ചോദിച്ചാൽ അതിലൊരു തെറ്റുമില്ല. അഭിപ്രായം
കണ്ടോ, അദ്ദേഹം ഒരു ആദർശം ഒരുത്തനുണ്ടെങ്കിൽ അവനവൻ അവനവന്റെ നട്ടലിൽ ഊന്നി നിന്നിട്ട് പറയണം. അല്ലാതെ ആരാൻ്റെ ഊരെ കൊണ്ടുപോയിട്ട് കൂര കുത്തരുത്. അവനവൻ്റെ നട്ടല് വെച്ചിട്ട് പറയണം. അല്ലാതെ വേറൊരുത്തൻ്റെ ഊരെ കൊണ്ടുപോയി കൂര കുത്തുന്ന ഈ പരിപാടി അത് അവസാനിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനൊരു ആശയം പറയാനുണ്ട്, അത് ആരുടെ തലയിലേക്ക് വെക്കണം? അനസിൻ്റെ തലയിൽ വെക്കണം. എന്നിട്ട് അനസ് മൗലവി പറയുന്നത് പോലെ സാന്നിധ്യം ഉറപ്പിച്ചിട്ട്, അതിൻ്റെ വ്യത്യാസം ഞാൻ ഇൻഷാ അല്ലാഹ് വേർതിരിച്ച് പറഞ്ഞു തരാം. സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ജിന്നോട് ചോദിച്ചാൽ, മലക്കിനോട് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് അനസ് മൗലവി പറയുന്നുണ്ടല്ലോ. ഈ വാത് കേട്ടിട്ടൊരാള് കേട്ടോ, അപ്പോ ആരാൻ ദൂരയിൽ കൂര വെക്കാനുള്ള ഈ കുതന്ത്രം ഒരിക്കലും നടപ്പാവുകയില്ല. അവനവന്റെ നട്ടലിന്ന് പറയും, അവനവന്റെ ആദർശം അവനവന്റെ നട്ടലിന്നാ പറയുന്നത്, ആരാന്റെ നട്ടൽ വെച്ച് പറയാൻ നിൽക്കരുത്. ഇനി അദ്ദേഹം ബാക്കി പറയുന്നത് ശ്രദ്ധിച്ചോളൂ. നേരത്തെ പറയുന്ന നേരെ തലതിരിവായി ഇനി പറയാൻ പോകുന്നത്
അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോ ഒരാൾ puzhayil കാല് വഴുതി വീണു, നീന്താൻ അറിഞ്ഞുകൂടാ, കരയിൽ ആരെയും കാണുന്നില്ല. അപ്പൊ അയാള് എന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ജിന്ന് ഈ പുഴക്കരയിൽ ഉണ്ടെങ്കിൽ ആ ജിന്ന് രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചാലോ എന്നൊരു കുസൃതി ചോദ്യം. നമ്മൾ മറുപടി വിളിക്കാൻ പാടില്ല, ഹറാമാണ്. പുഴക്കരയിൽ ജിന്നുണ്ടെന്ന് ആരെ പറഞ്ഞു? അങ്ങനെ നിന്റെ വിളി കേട്ട് സഹായിക്കുന്ന ആര് പഠിപ്പിച്ചു? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചോ? സഹാബത്ത് പഠിപ്പിച്ചോ? ഹറാമാണത്, ശിർക്കിലേക്കുള്ള മാർഗമാണ്. വിടുന്നില്ല. അല്ല മൗലവി, എന്റെ മനസ്സിൽ പ്രാർത്ഥനയൊന്നുമില്ല, ഞാനിങ്ങനെ ഇവിടെ ഉണ്ടല്ലോ, ഒച്ച കേൾക്കണ പരിധിയിലുണ്ടല്ലോ, അപ്പൊ സഹായിക്കണം എന്ന് ചോദിച്ചാലോ? അപ്പൊ ശിർക്കാണ് ഇസ്ലാം എന്ന് പുറത്തോണ് ശിർക്കാവോ? അത് പറയാൻ പറ്റൂല.
കണ്ടോ, അത് പറയാൻ പറ്റൂല. കാര്യം എന്ന് വെച്ചാൽ വിളിച്ചാൽ പറയാ തേട്ടുന്നില്ല, എൻ്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള jinnine ഞാൻ വിളിച്ചത്, അപ്പൊ അത് ശിർക്കാന്ന് പറയാൻ പറ്റൂല. അപ്പൊ റേഞ്ചിലില്ലാത്തത് ശിർക്കാവുള്ളൂ, റേഞ്ചിലായാല് ശിർക്കല്ല. ഒരേ പ്രസംഗത്തിലാ ശിർക്കാണ് ശിർക്കാണെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ടാ പറയണത് ഹറാമാണ്, വസീലത്ത് ശിർക്കാണ്. വിളിച്ചാൾ പറയാണ് കേൾക്കുന്ന jinnine വിളിച്ചത് എങ്കിലും പ്രാർത്ഥനയില്ല, shirk എന്ന് പറയാൻ പറ്റൂല. എന്നിട്ട് പിന്നെ നമ്മളോട് തന്നെ ചോദിക്കുക, പരലോകത്ത് വരുമ്പോ ഈ വിചിന്തനമായിട്ട് പരലോകത്ത് വരുമ്പോ എങ്ങനെ നിങ്ങൾ തെളിവ് കൊടുക്കും? നിങ്ങളുടെ സീഡി തന്നെ മതി തെളിവ്, പുറത്തുനിന്നൊരു തെളിവ് വേണ്ട. അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് തിരുത്തണം, പരസ്യമായി ജനങ്ങളോട് പറയണം ഇത് ശിർക്കാണ് എന്ന് പരസ്യമായി പറയണം.